അമേരിക്കയിൽ മതം എന്നുള്ളത് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു വിവേചനം അങ്ങനെ ഒരു രീതിയിൽ ഇവിടെ നടക്കുന്നില്ല. ഒരു പക്ഷെ ജനങ്ങളത് ശ്രദ്ധിക്കുന്നതും കുറവാണ്. ഒരു ഒരു വ്യക്തിയുടെ ആത്മീയമായിട്ടുള്ള കാര്യം മതം എന്നുള്ളത് എന്താണെന്ന് ജനങ്ങളത്ര ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ദോഷങ്ങളുണ്ട്, ഒട്ടനവധി ദോഷങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ ലണ്ടനിൽ സംസാരി സംസാരിച്ച പോലെ കുറെ മമദാനിമാരും സാദിഖ് ഖാൻമാരും അത് മുതലെടുത്ത് ഈ മതേതരത്വമൊക്കെ പറഞ്ഞ് അവിടെ മുതലെടുക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. എന്നാൽ അമേരിക്കയിലെ സദേൺ ബെൽറ്റ്, സദേൺ ബാപ്റ്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഈ തെക്ക് ഭാഗത്താണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ഇവാഞ്ചലിസ്റ്റും ക്രിസ്ത്യൻ വിശ്വാസികളും കൂടുതലായിട്ട് ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം മതം ഒരു വലിയ കാര്യമാണ്. എങ്കിൽ കൂടി അതിനെ അത്ര വലിയൊരു സംഭവമായിട്ട് കണക്കാക്കുന്നില്ല. ഒരു പക്ഷെ ചില രാഷ്ട്രീയക്കാർ ചില മേഖലകളിൽ അങ്ങനെയുള്ള മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ടും, മുതലെടുപ്പല്ല, അങ്ങനെയുള്ളൊരു മുതലെടുപ്പ് രാഷ്ട്രീയം അമേരിക്കയിൽ ഓടില്ല. ആ ഒരു ഇത് ഒരു പരിധി വരെ രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും നമ്മൾ ഇന്ത്യയിൽ കാണുന്നത്ര, എന്നിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ കാണുന്നത്ര മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയം, അവർ the state and the ഇതും മതവും വേറെ വേറെ ആയിട്ടാണ് കാണുന്നത്. രാഷ്ട്രീയവും മതവും വേറെ വേറെ ആയിട്ടാണ് അവർ കാണാൻ ആഗ്രഹിക്കുന്നത്. ഈ അടുത്ത അവസരത്തില് ഇവിടുത്തെ വൈസ് പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി ജെ ഡി വാൻസ്, അതെ അദ്ദേഹം നാൽപ്പതിനോട് അടുത്തുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നത് ഉഷ എന്ന ഒരു തെലുങ്ക് വംശജ സ്ത്രീ, ഇവിടെ ജനിച്ചു വളർന്നതാന്ന് തോന്നുന്നു. അവര് എനിക്ക് തോന്നുന്നത് യെയിൽ യൂണിവേഴ്സിറ്റി ആണോ അതോ പ്രിൻസ് പ്രിൻസ്റ്റണോ അങ്ങനെ ഏതോ യൂണിവേഴ്സിറ്റിയിൽ ഒരുമിച്ച് പഠിച്ച് അങ്ങനെയുള്ള പരിചയത്തിന്റെ പേരിലാണ് വിവാഹം കഴിച്ചത്. ജെ ഡി വാൻസ് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഇതുള്ള വ്യക്തിയല്ല. അങ്ങനെ ഈ അദ്ദേഹം മിലിറ്ററിയിലായിരുന്നു, മിലിറ്ററിയിൽ നിന്ന് ഇറങ്ങി അങ്ങനെ അവിടെ ആ മിലിറ്ററിയിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സ് കൊണ്ട്, എഡ്യൂക്കേഷൻ ബെനിഫിറ്റ്സ് കൊണ്ട് പഠിക്കാൻ പോയി. ആ പഠിക്കാൻ പോയപ്പോ ഉഷേനെ കണ്ടു, അവര് പ്രണയത്തിലായി വിവാഹം കഴിച്ചു. അതാണ് അതിന്റെ ചുരുക്കകഥ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതില് അദ്ദേഹം അദ്ദേഹം ഒരു ആത്മസാക്ഷാത്കാരം ഉണ്ടാവുകയും അദ്ദേഹം കത്തോലിക്ക വിശ്വാസം ഏറ്റെടുക്കുകയും ചെയ്തു. ഇതില് ഈ ഈ ഒരു എനിക്ക് തോന്നുന്ന ഒരു അഞ്ചെട്ട് വർഷം മുമ്പാണ് അത് സംഭവിച്ചത്.
ഈ ഉഷയ്ക്കും ജെ ഡി വാൻസിനും രണ്ടോ മൂന്നോ കുട്ടികളുണ്ട് അവർക്ക്. അപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയോ മിഡ് വെസ്റ്റിൽ നടന്ന ഏതൊരു യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു പ്രസംഗത്തിൽ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ക്രിസ്തുമതം വിശ്വ ആത്മസാക്ഷാത്കാരം മൂലം ഞാൻ ക്രിസ്തുമതത്തിലേക്ക് വന്നു, എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ഭാര്യയും ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊരു ഓപ്പൺ സൊസൈറ്റിയാണ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര വലിയ ഇതായിട്ട് കാണുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചില്ല, അദ്ദേഹം തുറന്നു പറഞ്ഞു, ഇതാ വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതല്ലാതെ അദ്ദേഹം പിടിച്ചിട്ട് പതിനാറാം വയസ്സിൽ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ പോലെ ലവ് ജിഹാദ് ഒന്നും നടത്തി പ്രേമിച്ച് ഒരു ദുഷ് ദുർ ചിന്തയോടുകൂടിയാ നിന്നെ ഞാൻ പറ്റിച്ച് എൻ്റെ മതത്തിലേക്ക് ആക്കുമെന്നോ, അതല്ലെങ്കിൽ ഇനി മുതൽ നീ കണ്ണ് മറക്കണം, ഞാൻ നിന്നെ കെട്ടിയിരിക്കുന്നു, നീ പെട്ടു, ഇനി കണ്ണ് മാത്രം കാണിച്ചാൽ മതി, ഇതൊക്കെ കവർ ചെയ്ത് നടക്കണമെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം തുറന്നു പറഞ്ഞു. അതാണ് ഒരു ഓപ്പൺ സൊസൈറ്റി എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം ആ സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ട് ഹിന്ദു ആയിട്ട് ജീവിക്കാനും, അതല്ലെങ്കിൽ ഇങ്ങോട്ട് മാറാനോ, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് പറയാം, ആ സ്ത്രീക്ക് വന്ന് പറയാനുള്ള ആഗ്രഹ അവകാശമുണ്ട്. ഞാൻ എനിക്കൊരു ആഗ്രഹമുണ്ട് ജെ ഡി വാൻസ് ഹിന്ദു ആയിരുന്നുവെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നാ ഇദ്ദേഹം ആ സ്ത്രീക്കും അവകാശമുണ്ട് അങ്ങനെ പറയാനായിട്ട്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാല് ഇദ്ദേഹം ഇവിടെ വരുമ്പോ ഏത് ഇതില് നായരിൽ പെടോ നമ്പൂതിരിയിൽ പെടോ അതോ ഈഴവനി പെടോ എന്ന് ഞാനീ ചോദിക്കുന്നത് എല്ലാ ഹിന്ദുക്കളോടല്ല. കുറച്ച് ഹിന്ദുക്കളുണ്ട്, അവർക്ക് അവരുടെ കണ്ണ് ഇങ്ങനെ മാത്രം കാണുന്ന ഹിന്ദുക്കളുണ്ട്. അത് ഈ യൂട്യൂബിൽ വന്ന് അവരിരുന്ന് പുലമ്പുന്നുണ്ട്, അവർക്കുള്ള ഇതായിട്ട് പറയാണ്. ഉഷ വാൻസ് വന്ന് പറയട്ടെ, അമേരിക്കയിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യ ഇതുള്ള സ്ഥലമാണ്. ഉഷ വാൻസ് പറയണം, എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ഭർത്താവ് ജെ ഡി വാൻസ് ഹിന്ദു ആയിരുന്നുവെങ്കിൽ. അതിലിവിടെ ഒരു യാതൊരു അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും അവരുടെ മനസ്സിന്റെ ആഗ്രഹം തുറന്നു പറയുന്ന സ്ഥലമാണ്. കാപ്പട്യം എന്നുള്ളത് അവിടെ ഇല്ല. അതുകൊണ്ടാണ് ജെ ഡി വാൻസ് വന്ന് അതുപോലെ പറഞ്ഞത്. ഉഷയ്ക്കും അതുപോലെ തിരിച്ചു പറയാനുള്ള അവകാശമുണ്ട്. കാരണം ഉഷ പറയണ, ഞാൻ ഹൈന്ദവ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നു, ഞാൻ എൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാല് അതിനാരും അമേരിക്കയിൽ ജഡ്ജ് ചെയ്യാൻ പോകുന്നില്ല, അയ്യോ എന്നും പറഞ്ഞത് തന്നെ. ഈ യൂട്യൂബില് മലയാളം അടക്കമുള്ള യൂട്യൂബിൽ ജെ ഡി വാൻസിന്റെ ഭാര്യയെ ജെ ഡി വാൻസ് ക്രിസ്തു മതത്തിലേക്ക് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് വളരെ മോശ രീതിയിലാണ് ഉള്ള അവഹേളനം നടക്കാണ്. കാരണം അവരുടെയൊക്കെ വിചാരം ഇപ്പൊ ഇവിടെയുള്ള ക്രിസ്ത്യാനികളുടെ മുഴുവൻ അവകാശം ട്രംപിനാണോ അതോ വേറെ ഏതെങ്കിലും വ്യക്തികളെ കുറിച്ച്? ആരുടെയും മേലെ ആർക്കും ഇവിടെ അവകാശമില്ല. ആർക്കും ഏത് മതവും സ്വീകരിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഹിന്ദു മതം ഏറ്റെടുക്കുന്നുണ്ട്. എത്രമാത്രം ആൾക്കാർ ഇവിടെ ഹിന്ദു മതത്തിലേക്ക് പോകുന്നു എനിക്ക് അറിയില്ല. ഓരോ എൻ്റെ വീടിനടുത്തുള്ള ഒരു ബാപ്സ് എന്ന് പറഞ്ഞൊരു വലിയ ക്ഷേത്രമുണ്ട്. അവിടെ എത്രയോ വെള്ളക്കാരും ക്രിസ്തു മത വിശ്വാസികളും പോകുന്നു. ചിലര് കൺവേർട്ട് ആകുന്നു. അതൊന്നും ആരും ഇത് പിന്നെ ഇസ്കോൺ, ഹരേ രാമ ഹരേ കൃഷ്ണ, ഇതൊക്കെ എത്രമാത്രം ആൾക്കാരുടെ ഉള്ളിലേക്ക് ഭഗവത്ഗീതയായിട്ട്. ഇപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാല് ഹിന്ദുവിനെ ഹിന്ദു തന്നെ അവഹേളിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കെടുത്തിട്ട് അത് ഒരു എന്തോ ഒരു തെറ്റ് പോലെ കാണിച്ച് ഇവിടെയുള്ള ഹിന്ദുവിനും ഒപ്പം ലോകം മുഴുവനുള്ള ഹിന്ദുവിനെയും കരിവാരി തേക്കുന്ന രീതിയിലാണ് പലരും അവിടെ ഇരുന്ന്, പ്രത്യേകിച്ച് മലയാളത്തിൽ ഇരുന്നിട്ട് ഇവരിരുന്ന് പറയുന്നത്, ആ അവള് മാറാൻ ഇവൻ പറഞ്ഞ് കണ്ടോ എന്ത് തെറ്റാ. അപ്പൊ നിങ്ങൾ തിരിച്ചാലോചിക്കേണ്ടത് നിങ്ങളുടെ മതത്തെ നിങ്ങൾ തന്നെ കരിവാരി തേക്കാണ്. ഇവിടെ ഇവിടെ ഒട്ടനവധി ജനങ്ങള് ക്രിസ്തു മതത്തെ അല്ല ഹിന്ദു മതത്തെ വലിയൊരു ഇതായിട്ട് കാണുന്നവരുണ്ട്. അവർക്കൊരു ഇതാണ് നിങ്ങൾ കൊടുക്കുന്നത്, സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്. കാരണം അവർ വിചാരിക്കും ഇത്രം ഫണ്ടമെന്റൽ ആണോ ഇന്ത്യൻ സമൂഹം, ഇന്ത്യക്കാർക്കും ഹിന്ദുവിനും തന്നെയാണ് അതിന്റെ കുറച്ചിലുണ്ടാകുന്നേ എന്നുള്ളത് അവർ. കാരണം സാംസ്കാരികമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട് ഇന്ത്യക്കാരനും അമേരിക്കക്കാരനും ചിന്തിക്കുന്നതിൻ്റെ ഉള്ളിൽ. ആ ഒരു ഇതാണ് നിങ്ങൾ കേട്ടത്, ആ ഒരു ഓപ്പൺ സൊസൈറ്റിയുടെ വിളിയാണ് നിങ്ങൾ കേട്ടത് ജെ ഡി വാൻസിൽ നിന്നും. ജെ ഡി വാൻസ് അദ്ദേഹത്തിന്റെ ഭാര്യയോട് പബ്ലിക്കായിട്ട് പറയാണ്, എൻ്റെ ഭാര്യ ഞാൻ വിശ്വസിക്കുന്ന മതത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം അദ്ദേഹം വിളിച്ചു പറയാണ്. അതിന് നിങ്ങളിങ്ങനെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബ ഇനിയിപ്പോ നാളെ വന്നിട്ട് ഉഷ വന്നിട്ട് നേരെ ക്രിസ്ത്യാനിയായി നിങ്ങൾ എന്ത് പറയും? നിങ്ങൾ തന്നെ പറഞ്ഞു ആർ എസ് എസ് കുടുംബത്തിൽ നിന്ന് തെലു തെലുങ്കാന സംസ്ഥാന എന്തോ ആർ എസ് എസിന്റെ തലപ്പത്ത് നിന്നാണ്, ആ കുടുംബത്തിൽ നിന്നാണ് ഇവര് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു. തന്നെയല്ല അമേരിക്കയിൽ വലിയ സ്ഥാനങ്ങളിൽ കാഷ് പട്ടേൽ ഹിന്ദുവായിട്ട് തന്നെ പോകുന്നത്. അദ്ദേഹം ഇത് എഫ് ബി ഐ ഡയറക്ടർ വലിയ സ്ഥാനത്തിരിക്കുന്നത്. ഒപ്പം തുളസി ഗബാർഡ് അവര് ഈ ക്രിസ്തു മതത്തിൽ നിന്നാണെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല, ഈ മതം ഏറ്റെടുത്തത്, ഹിന്ദു മതം ഏറ്റെടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അവഹേളനമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാ. ഒപ്പം തന്നെ ഗൂഗിള് പോലെയുള്ള തലപ്പത്തും സത്യനടയിലും ഇവർക്കൊക്കെ ഒരു അവഹേളനം, അതൊക്കെ തലപ്പത്തിരിക്കുന്നവര്. ഇനി താഴേക്കിടയിലേക്ക് എന്തുമാത്രം ജനങ്ങള് സാധാരണക്കാര് ഹിന്ദുമതം ഏറ്റെടുക്കുന്നു, അത് ഇനി ഏറ്റെടുക്കാൻ നിൽക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒ- ഒരു മതത്തിലേക്ക് പോകുന്നത് അവഹേളനമായിട്ട് നിങ്ങൾ പരസ്യമായി വിളിച്ചു പറയുമേ, അത് ഹിന്ദു മതത്തിന് ഒപ്പം തന്നെ ഇന്ത്യക്കാർക്കും ഒരു ഒരു ആ സങ്കുചിത ചിന്താഗതിയുടെ ഒരു ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉത്തരവാദിത്വ ബോധത്തോടെ സംസാരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.